wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ശക്തമായ മഴയിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. കുടിവെള്ളം മുട്ടി മുള്ളൂർക്കര പഞ്ചായത്തിലെ ആറ്റൂർ കമ്പനിപ്പടി SC ഫ്ളാറ്റിലെ 11ഓളം കുടുംബങ്ങൾ. മുള്ളൂർക്കര പഞ്ചായത്ത് വാർഡ് 8 ആറ്റൂർ കമ്പനിപ്പടിയിൽ SC flat സമുച്ചയത്തിലെ കിണർ ശക്തമായ മഴയിൽ ഇടിഞ്ഞു താഴ്ന്നതോടെ ഫ്ളാറ്റിലെ 11ഓളം കുടുംബങ്ങളുടെ കുടിവെള്ളം മുട്ടി. കിണറിന്റെ കൈവരി ഉൾപ്പെടെ കിണറ്റിലേക്ക് പതിച്ച നിലയിലാണ്. ഒരു മാസമായി കിണറിനുള്ളിൽ മണ്ണിടിച്ചിലുണ്ടെങ്കിലും ചൊവ്വാഴ്ച വൈകിട്ടാണ് കൈവരി ഉൾപ്പെടെ കിണറ്റിലേക്ക് പതിച്ചത്. ഫ്ളാറ്റിനോട് ചേർന്നുള്ള കിണറിലുണ്ടായ മണ്ണിടിച്ചിലിൽ ഫ്ളാറ്റിന്റെ അടിത്തറയെയും ബാധിക്കുമോ എന്ന ആശങ്കയും താമസക്കാർക്കുണ്ട്. കുട്ടികൾ ഉൾപ്പെടെ കിണർ പരിസരത്തേക്ക് എത്തുമെന്നതിനാൽ ഏറെ ഭീതിയോടെയാണ് കഴിയുന്നതെന്നും എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അധികൃതർ കിണർ പുനർനിർമ്മിക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഫ്ളാറ്റിലെ താമസക്കാരുടെ ആവശ്യം. അതേസമയം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലത്തെത്തി എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും മഴ മാറിയാൽ ഉടൻ തന്നെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നുമാണ് പഞ്ചായത്ത് അധികൃതരുടെ വിശദീകരണം. VCV news, Mullurkara.